മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ റാഗിയും റാഗീന്റെ പൊടി, പിന്നെ ഫ്രൂട്ട്സ്, നട്ട്സ്, പിന്നെ പാല് എല്ലാം കൂടി ചേർന്നൊരു സ്മൂത്തിയാണ്. വളരെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമുക്കൊരു നേരത്തെ ഭക്ഷണമൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇതാണ്, കുട്ടികൾ നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾക്ക് ഈ സ്മൂതി ചെയ്യാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രമാണമായിട്ട് മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചാറ് ഡേറ്റ്സ് കുരു കളഞ്ഞ് കുതിർത്തെടുത്തതാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ആപ്പിൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണങ്ങിയ മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പ്രധാനപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ രണ്ട് സ്പൂണ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായി നമ്മൾക്ക് ഈ റാഗിന്റെ പൊടിയൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ച് ഇതിലേക്ക് നമ്മൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. ഇത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന റാഗി പൊടി ഉണ്ടല്ലോ, അത് കുറുക്കിയെടുക്കാനാണ്. നമ്മൾ എടുത്തു വെച്ചിരുന്ന റാഗി പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചാൽ കട്ട കെട്ടില്ല. ഇല്ലെങ്കിൽ നമ്മൾ പൊടിയിലിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ കട്ടയായി പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഒഴിക്കുന്നത്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എന്റെ ഈ ചാനൽ എന്റെ കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇനി നമ്മൾക്ക് ഈ കലക്കിയ റാഗിപ്പൊടി ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് കുറുകി വരുന്നത് വരെ ഇളക്കണം. കട്ടയായി പോകും. കട്ട കെട്ടാതെ കുറുകിക്ക് എടുക്കണം. കുറച്ചൊരു കട്ട കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കും. എന്നാലും കട്ട കെട്ടാതെ നോക്കുന്നതാണ് നല്ലത്. ഈ സ്മൂതി നല്ല ആരോഗ്യത്തിന് നല്ലൊരിതാണ്. റാഗീന്റെ ഗുണങ്ങൾ റാഗീന്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ നമ്മൾ ചേർക്കുന്ന ഫ്രൂട്ട്സും പാല് എല്ലാം ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്.
ഇത് കണ്ടില്ലേ, ഇത് കുറുകി വരുന്നുണ്ട്. ഇളക്കിക്കൊണ്ടിരിക്കണം. അതായത് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ റാഗി കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുറച്ച് സമയം വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. റാഗി കുറച്ച് വേവുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടെ കട്ടിയായിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. എന്നിട്ട് നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പഴങ്ങളെല്ലാം കൂടെ ചേർത്ത് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. നല്ല സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. നമുക്കിത് ആറാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് ഞാൻ ഒരു മിക്സീൻ്റെ ജാറ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മാതള നാരങ്ങേൻ്റെ ഇതെടുത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറുപഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ്, കാരക്ക, പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന ആപ്പിൾ, പിന്നെ ഇത് കുതിർത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ബദാമും ചേർക്കുകയാണ്. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കറുത്ത മുന്തിരിയാണിത്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കാം. ആവശ്യമുള്ളവർക്ക് തേൻ വേണമെങ്കിൽ ഒരു സ്പൂൺ ചേർക്കാം. ഞാൻ തേൻ ചേർക്കുന്നില്ല. ഡേറ്റ്സും ആപ്പിളും എല്ലാറ്റിനും നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ഞാൻ തേൻ ഇപ്പം ചേർക്കുന്നില്ല. പഞ്ചസാര പഞ്ചസാരയോ ശർക്കരയോ ഒന്നും അതിൽ ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ റാഗി, ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്കി കൊടുക്കില്ലേ, അതേ ഇതിൽ അതേ പാകത്തിലാണ് എടുത്തത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ആരോഗ്യത്തിന് നല്ലൊരു ജ്യൂസാണ്. ജ്യൂസെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു സ്മൂത്തിയാണിത്. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലുപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ആരോഗ്യത്തിന് എത്ര നല്ലതെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ നമ്മുടെ സ്മൂത്തി ഇവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചൊരു നാരങ്ങ വെച്ചൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. അതുകൊണ്ടല്ലേ നമ്മുടെ റാഗിയും പഴങ്ങളും നട്ട്സും പാലും എല്ലാം കൂടി ചേർത്ത് തയ്യാറാക്കിയ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെല്ലാം കൊടുക്കാൻ നല്ലൊരു ആഹാരമാണിത്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.